ഓ,
ഇതൊരു നാലാൾ ചോദിക്കും. 3 ലക്ഷം കിലോ.
3 ലക്ഷം കിലോ വിറകിന്റെ കഷ്ണമാണ്. 3 ലക്ഷം കിലോ.
അതൊരു 4 കിലോ ഉണ്ടാവും.
ഇതെല്ലാം ഞാൻ അടുത്ത് എത്ര ലക്ഷം? 12 ലക്ഷം. ഞാൻ മകലാസ്.
ഉമ്രയും കഴിഞ്ഞിട്ട് ഞാൻ ജിദ്ദയിൽ നിന്ന് വന്നത് നമ്മുടെ സ്വന്തം കോഴിക്കോട്ടിലേക്കാണ്. പെട്ടെന്ന് വന്നുകൊണ്ട് തന്നെ ഒന്നും വാങ്ങാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് അത്തരം പെർഫ്യൂമാണെന്നല്ലോ ദുബായിൽ നിന്നൊക്കെ വരുമ്പോൾ കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് മിന്ത ഫുഡ് തന്നെ ബലദ് പെർഫ്യൂമിലേക്ക് എടുത്തോണ്ട് പോകുന്നത്.
മറ്റേ മമ്മൂട്ടി യൂസ് ആക്കുന്ന ഒരു പെർഫ്യൂം അല്ലേ ഈ റോജ?
യെസ്,
8 ലക്ഷം ഉണ്ട്. സെയിം സാധനം വേണം.
ചെയ്യാറാ, ഞാൻ ഇപ്പം ചെയ്തുതരാം. 1000 റുപ്യക്ക് ചെയ്യാം.
1000 ഉറുപ്പ്യക്ക് ഒള്ളായി.
ആ ഒന്നായി.
അപ്പൊ എടുക്ക്.
ആദ്യം കാണുമ്പോൾ ഞാൻ വിചാരിച്ചത് അറബി ഇയാളെ തല്ലാൻ വന്നതാണ്. നോക്കുമ്പോഴല്ലേ മനസ്സിലായത് അറബിക്ക് ഇയാളെ പെർഫ്യൂം ഇഷ്ടപ്പെടുത്ത് പുള്ളിക്കാരൻ ഒമാനെന്ന് ഹൽവ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. നമ്മുടെ മമ്മൂക്കൊക്കെ ഉപയോഗിക്കുന്ന 8 ലക്ഷം വിലയുള്ള പെർഫ്യൂം 1000 രൂപക്ക് 3 മിനിറ്റ് കൊണ്ടാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. അക്ഷരം തെറ്റാതെ പറയാ, കാലിക്കറ്റിലെ പെർഫ്യൂം മാനാണ്, പെർഫ്യൂം മാൻ ഓഫ് കാലിക്കറ്റ്.
ഇവിടുന്ന് തന്നെ അറബികൾ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു.
അയാൾ പറഞ്ഞ പോലെ തന്നെ സംഭവം ശരിയാണ്. ഞാൻ ഷോപ്പിലുള്ള സമയത്ത് തന്നെ 3 അറബികളാണ് വന്നത്. സൻവീർക്ക സ്വന്തം ഭാര്യയുടെ പേരാണ് ഈ ഒരു പെർഫ്യൂമിന് ഇട്ടിട്ടുള്ളത്, അനുഷ. അടിപൊളി പെർഫ്യൂമാണ്. സൻവീർക്കയുടെ മനസ്സും അടിപൊളിയാണ് കേട്ടോ. കാലിക്കറ്റ് മിംസ് ഹോസ്പിറ്റൽ അടുത്തായിട്ടാണ് ലൊക്കേഷൻ വരുന്നുള്ളത്. ബലദ് പെർഫ്യൂം മറക്കണ്ട. One of the best perfume shop I have ever visited. അതേപോലെ തന്നെ അടിപൊളി മനുഷ്യരെ നിങ്ങൾ പരിചയപ്പെടും.
സാധനം കിട്ടി. ബൈ.